പ്രവാസികൾക്കേറെ ആശ്വാസം നൽകി ഖത്തർ കൂടുതൽ ഇളവുകൾ നൽകി തുടങ്ങിയിരിക്കുകയാണ്. വിലക്കുകൾ നിലനിൽക്കെ യാത്രക്കാർക്ക് യാത്രാ നടപടികൾ സുഗമമാക്കാൻ വേണ്ടിയാണ് അധികൃതർ ഇത് സ്വീകരിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക് നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതാനും ദിവസം മുൻപ് അനുമതിയായ ഫാമിലി സന്ദർശ വിസ നടപടികൾ മെട്രാഷ് ടു വഴി ആരംഭിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഫാമിലി വിസ അനുവദിക്കാൻ ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരുന്നുവെങ്കിലും പുതിയ യാത്രാ നയം തിങ്കളാഴ്ച നിലവിൽ വന്നതിനു ശേഷമാണ് വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. ചൊവ്വാഴ്ച തന്നെ ആവശ്യക്കാർക്ക് മെട്രാഷ് ടു വഴി അപേക്ഷ സമർപ്പിക്കാനും സാധിച്ചു. ടൂറിസ്റ്റ് വിസ, ബിസിനസ് വിസ എന്നിവയും ലഭിക്കും. തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് നേരത്തെ അറിയിച്ചെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ കാരണം പലർക്കും അപേക്ഷിക്കാൻ സാധിച്ചില്ല. പുതിയ യാത്രാ നയം സംബന്ധിച്ച നിബന്ധനകളും ഫാമിലി സന്ദർശക വിസയിലെത്തുന്നവർക്കും നിർബന്ധമാണ്. രണ്ട് ഡോസ് ഖത്തർ അംഗീകൃത വാക്സിൻ എടുത്തവരായിരിക്കണം അപേക്ഷകർ. രണ്ടാം വാക്സിൻ പൂർത്തിയാക്കി പതിനാല് ദിവസം പിന്നിട്ടിരിക്കണം. ആറുമാസത്തെ കാലാവധിയെങ്കിലും പാസ്പോർട്ടിൽ ആവശ്യമാണ്. യാത്രയുടെ പരമാവധി എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പെടുത്ത R T P C R പരിശോധനയിലുള്ള negative certificate വേണം. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാനിൽ നിന്നുള്ളവർക്കും ഫാമിലി സന്ദർശക വിസകൾ അനുവദിച്ചു തുടങ്ങി. അതേസമയം തിങ്കളാഴ്ച ഖത്തറിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ യാത്രാ നയത്തിന് പിന്നാലെ ഇന്ത്യക്കാർക്കുള്ള ഓൺ അറൈവൽ യാത്രാ സൗകര്യം കൂടി അനുവദിക്കാൻ ധാരണ. ഇത് സംബന്ധിച്ച് സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്ന് അനുമതി ലഭിച്ചതായി ടൂറിസം മേഖലയിൽ നിന്നുള്ളവർ അറിയിച്ചു. എന്നാൽ എന്നു മുതൽ അനുവദിച്ചു തുടങ്ങുമെന്നതിൽ വ്യക്തതയില്ല. ഖത്തർ അംഗീകൃത വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും രാജ്യത്തേക്ക് പ്രവേശനം. ഇതോടെ ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള യാത്രക്കാർക്ക് കർശന വിലക്കുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഖത്തർ വഴി മടങ്ങാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് Pravasi Malayali കൾ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.